ഇഷ്ട്ട പോൺ നടി തായിന മരിച്ച നിലയിൽ. താൻ നേരിട്ട ക്രൂര ലൈംഗികാതിക്രമം തുറന്നു പറഞ്ഞ ശേഷം മരണം. ചെറിയ പ്രായത്തിൽ പ്രശസ്തിയേക്കാൾ മോഹിച്ചത് പണമായിരുന്നു. അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് ശരീരം കാഴ്ചവെക്കലും. പക്ഷേ എല്ലാം പാഴായി. പെറുവിലെ പോൺ ചലച്ചിത്ര താരം തായിന ഫീൽഡ്സിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോൺ ഇൻഡസ്ട്രിയിൽ നിന്ന് നേരിട്ട ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് ഗുരുതര ആരോപണമുന്നയിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇരുപത്തിനാലുകാരിയായ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒരു സ്ത്രീയാകുകയും പോൺ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് നടി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. നിരവധി തവണ ലൈംഗികാതിക്രമത്തിനിരയായി എന്നും ജോലിയെടുത്താൽ തന്നെക്കൊണ്ട് അവർക്കിഷ്ടമുള്ളത് ചെയ്യിക്കാമെന്നാണ് പലരും കരുതിയിരുന്നതെന്നും നടി വെളിപ്പെടുത്തി. വീട്ടിലെത്തിയതിനു ശേഷം താൻ ഏറെ നേരം കരയാറുണ്ടായിരുന്നുവെന്നും ഇത് പലതവണ ആവർത്തിച്ചുവെന്നും തായിന കൂട്ടിച്ചേർത്തു. ഗുരുതരമായ ആരോപണത്തിന് പിന്നാലെയുള്ള തായിനയുടെ മരണം പോൺ ഇൻഡസ്ട്രിയെ ആകെ ഉലച്ചിട്ടുണ്ട്. നിരവധി താരങ്ങൾ നടിയുടെ മരണത്തിൽ അനുശോചനമറിയിച്ച് രംഗത്തെത്തുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.